പിള്ളേരെ പിള്ളേരെ പിള്ളേരെ, രാധു, സബീന, സിക്ക, ഇവിടെ എനിക്ക് ഫോൺ വെക്കാനുള്ള സൗകര്യമൊന്നുമില്ല. മാജിക് എന്ന് പറയുന്നത് ഓ അല്ല, ഞാനാണ് രാധു. Welcome live. ഇപ്പൊ കുളിച്ച് വന്നതേ ഉള്ളൂ, എന്റെ മുടിയൊന്നും ഉണങ്ങിയില്ല. ഞാൻ ഇപ്പോൾ ഇതിൽ കർട്ടനൊക്കെ എടുത്ത് അങ്ങോട്ട് മാറ്റിയിട്ട് ഇച്ചിരി വട്ടം വട്ടം നോർത്തിട്ട് ഒരു ലൈറ്റ് മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും welcome live. ഞാനാ ഫസ്റ്റ്, ഞാനാ ഫസ്റ്റ്, വേറെ അല്ല. കണ്ണ് ഈ സൂര്യപ്രകാശം നടിക്കുന്നുണ്ടേ, എനിക്ക് മുകളിൽ കാണാൻ പറ്റുന്നില്ല. ഓ തത്തേന്ന് പറഞ്ഞു എന്തുവാടി? ഞാൻ വന്നിട്ട് ഒരു ഹാപ്പി ജേണി പോലും വിഷയം നീ എനിക്ക് മെസ്സേജ് അയച്ചില്ല. ഹായ് വി ചേച്ചി ഡിയർ ഷീനമുത്തേ, ഹാപ്പി അല്ലേ വിജി രമേശ്? ഹാപ്പി തത്തേ. എന്താണ് ഇവിടെ വന്നിട്ട് ഫുള്ള് ഇതില്ലേ, എസിയില്ലേ, ചുണ്ടിന്റെ അതെല്ലാം ഇങ്ങനെ അടന്നടന്നു പോയി. D2 like 2, thank you. ഗൾഫുകാരി ബിജുമോളെ പൊടി തള്ളേ, മൊത്തം പ്രശ്നമാണ് ഇവിടെ. ഓ എന്നിട്ട് നീ ലൈവ് ഇട്ടില്ല പ്രശ്നമാണെങ്കിൽ. എന്നിട്ട് ഞാൻ വാട്സപ്പിൽ ഒരു മെസ്സേജ്, ഒരു ഗുഡ് മോർണിംഗ് അയച്ചിട്ട് ഒരാഴ്ചയായിട്ടാണ് അവൾ കണ്ടത് ഗുഡ് മോർണിംഗ്. ചിന്നും പൊന്നിനെ കാണിരടി എടി വാടി ദുബായ് തത്ത എൻ്റെ കാണുന്നു. സുമാ ജെയിൻ ലൈക്ക് 3. ചേച്ചി എന്തൊക്കെ വിശേഷങ്ങൾ പറയാം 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 പറയാം. ഷീന സുഖല്ലേ?
രാവിലെ ഉറങ്ങി കിടന്നപ്പോ ACC ഒന്ന് വിളിക്കുന്നത്, എടി എണീന്ന് പറഞ്ഞിട്ട്. അമ്മ ഒരു എന്തു പറ്റി? വിശേഷങ്ങൾ പറ. Dubai madam Mathan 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 welcome അല്ലേ? രാധു ഹായ് എന്ന് പറയുന്നുണ്ട്. ദുബായ് മേഡം മാത്ത ഡിറ്റു ഞാനുണ്ട് ഇവിടെ എന്ന് പറയുന്നുണ്ട്. പിള്ളേരെ കണ്ണാടി വയ്ക്കാതെ വായിക്കാൻ പറ്റുന്നുണ്ട് കേട്ടാ. കാര്യം എന്ന് പറയുമ്പോൾ 2-3 ദിവസം കൊണ്ട് ഞാൻ അങ്ങനെ ഫോണൊന്നും എടുക്കുന്നില്ലല്ലോ. വൈഫൈ ഒക്കെ ഒന്ന് സെറ്റായി വന്നതേ ഉള്ളൂ. ബിജി ഫുഡ് കഴിച്ചോ? കഴിച്ചു. രാവിലത്തെ ടൊമാറ്റോ റൈസ്. നന്ദനാന്നാ? ഓ ഉമ്മന്നാ. സബീ എല്ലാരും വിശേഷങ്ങളൊക്കെ പറയൂ. അടിച്ചു കയറി വാ. എന്റെ നന്ദുമോൾ എവിടെ? എനിക്ക് ഹായ് അയക്കുന്ന് പറയുന്നുണ്ട് വാട്സപ്പിലാ. ഇത് ഏത് ഫോൺ ലൈവ്? ഇതിൽ BR-ൽ എടു. ഇന്ന് ഉച്ചയ്ക്ക് മൊത്തം ഇവിടെ വൈഫൈ ഇല്ലായിരുന്നു. ഞാൻ നാട്ടിൽ നിന്ന് പിന്നെ മൊബൈൽ ഡാറ്റ ഓണാക്കി. 20 ദിവസത്തേക്ക് 1245 രൂപ ഇന്റർനാഷണൽ റോമിങ്ങും. അത് ചെയ്തിട്ട് രാവിലെ എനിക്ക് മെസ്സേജ് ഇടാൻ പറ്റിയത്. ഇനി ഒരു ഇവിടുത്തെ 2 മണിയൊക്കെ ആയപ്പോഴാണ് ഇവിടുത്തെ വൈഫൈ സെറ്റായത്. ഇട്ട് ഹായെന്നാ വന്നില്ലല്ലോ, വന്നില്ല, വന്നില്ല. ഞങ്ങൾക്ക് എന്ത് വിശേഷം? വിജയിച്ചല്ലേ വിശേഷം? ഫുഡ് എന്താ ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ട് രാവിലെ എണീറ്റ് പിന്നെ ദോശ ഉണ്ടാക്കി. ഇന്നലത്തെ മഷ്റൂം കറി ഉണ്ടാക്കി. രാത്രിയത്തെ മഷ്റൂം കറി ഫ്രിഡ്ജിൽ വെച്ച്. അപ്പോൾ രാവിലെ ദോശയും മഷ്റൂം കറി ഉണ്ടാക്കി. അതിനുശേഷം ടൊമാറ്റോ റൈസ് ഉണ്ടാക്കി. രമേശ് ചേട്ടൻ സ്കൂൾ കുട്ടികൾ പോകുന്ന പോലെ ബാഗൊക്കെ മറ്റേ ടിഫിൻ ബോക്സിലൊക്കെ ആക്കി കൊണ്ടുപോയി. അനീഷ് രമേശിന്റെ ഇളയച്ചന്റെ അമ്മ രാത്രി 2:30-ക്ക് വന്നിട്ടുണ്ടായിരുന്നു. അവൻ ഷാർജയിലാണ്. പിന്നെ അവന് ഞാൻ മാത്രമായി. പിന്നെ അവന് നൈറ്റ് ഡ്യൂട്ടി എടുത്തിട്ട് വന്നു തന്നെ രാവിലെ പിന്നെ ഞാൻ ഫോൺ ഓൺ ചെയ്തു. രമേശേട്ടൻ പറഞ്ഞ് ഫോൺ അവൻ ഡിസ്റ്റർബ് കൊടുക്കണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ അവ ഇവിടെ കിടന്ന് ഞാൻ അവിടെ കിടന്ന് സുഖം ഉറക്കാം. കതവ് ലോക്ക് ചെയ്ത് നമ്മൾ ചാരി ഇട്ടിരുന്നു. എനിക്കറിയാം ACC വരുമെന്ന്. അങ്ങനെ ACC മീൻകറി, ACCയുടെ അച്ഛൻ മീൻകറി ഉണ്ടാക്കി. മീൻകറിയും കൊണ്ട് വന്നപ്പോൾ ഞാൻ അവിടെ സുഖം ഉറക്കാം. എണി എണി ഞാൻ പറഞ്ഞു ചേച്ചി കണ്ണു ഉറക്കാൻ വയ്യ ചേച്ചി. പിന്നെ ചേച്ചി പോയി. പിന്നെ ഉച്ചയ്ക്ക് ഞാൻ വിളിച്ച്, ഞാൻ സാമ്പാർ കറി ഉണ്ടാക്കിയ സമയത്ത് വന്ന് കിച്ചണിൽ അങ്ങനെ ഇരുന്ന് അപ്പുറം ഇപ്പുറം അല്ലേ, ഭയങ്കര കമ്പനിയായി ഇപ്പോൾ. മീൻസ് സംസാരിക്കാൻ ഒരാൾ വന്നപ്പോഴേ. ഇനി ഞാൻ കണ്ണാടി വെക്കട്ടെ. ഉഫ്, തുടക്കട്ടെ. ആ നല്ല രസം ഇവിടെ ഏരിയ ഫുള്ള് പുറത്തിറങ്ങിയ എല്ലാം അടിപൊളിയാ. ഒരു ടെക്നോ പാർക്കില്ലേ, അതിനകത്തുള്ളത് പോലത്തെ ഇതാണ്. വല്യേട്ടൻ ഹലോ നമസ്കാരം, ദൈവം അനുഗ്രഹിക്കട്ടെ, thank you. ഇതാരാണ് വല്യേട്ടൻ? നിങ്ങളെയും ദൈവം സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ഇപ്പൊ ഒരിടത്ത് നിൽക്കുവാന്ന് പറയുന്നുണ്ട്. എവിടെയാണ്? ആദ്യത്തെ കൺമണി ഞാൻ ആനായിരിക്കണം മുട്ടിപ്പം.
രാജിക്കേ ആമിന ഹായ് ആമിന. നമ്മളെ ആമിനാണോ സബീനയാണോ വലിയേട്ടനെന്ന് ഷീന വിളിക്കുന്നത്? Ami Jose Prakash hello, welcome my live. ആദ്യത്തെ കൺമണി ബോയ് ആയിരിക്കണം. ജോസേട്ടൻ മുത്തേന്ന് വിളിക്കുന്നുണ്ട്, ആമിയേന്ന് വിളിക്കുന്നുണ്ട്. പ്രമീത ഹായ്. ഞാൻ അന്ന് ബ്ലൂ മാറ്റിയ ശേഷം നിങ്ങളൊക്കെ വന്നില്ല, അത് കാരണമാണ് ബ്ലൂ തരാത്തത്. ഇപ്പൊ എല്ലാവർക്കും ബ്ലൂ തരുന്നുണ്ട് നേരത്തെ. Prameetha hi, Biji hi hi. വലിയേട്ടൻ 2K ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. ഇതാരാണ് വലിയേട്ടൻ? ആരാണ് വലിയേട്ടൻ? ഹായ് ബിജി, ബിജു ജോസഫേ welcome live. കയ്യിൽ ഫോണിൽ ഹായ് അയക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. സബീന മീന്ന് പറഞ്ഞിട്ടുണ്ട്. നീ പുതിയ ഫോൺ എടുത്താ? നിനക്ക് ഞാൻ അന്ന് ഞാൻ മീൻ അച്ചാർ ഉണ്ടാക്കിയിട്ടതാ, അതിന്റെ ഫോട്ടോസ് അയച്ചിട്ട് അതുപോലെ നീ ഇപ്പം കണ്ടിട്ടില്ല ഇതുവരെ. ഹായ് അയച്ചിട്ടുണ്ടേ. പ്രമീ ഡിയർ എന്ന് പറഞ്ഞ Prameetha like thank you. Biju hi എന്ന് പറയുന്നുണ്ട്. ജോസ് പ്രകാശ് മാത്തപ്പ നന്ദുമോളെ, അതിന് നന്ദുമോളെ എവിടെയെന്ന് അറിയത്തില്ല. സീന ദേവ അനുഗ്രഹിക്കട്ടെ. ഇതാരാണ്? ദുബായ് സുഖമാണ്. ആണ് ചേച്ചി സുഖം. പ്രമീത അതിന് ചേച്ചിക്ക് ആദ്യത്തെ കുട്ടിയാണവൻ. ചേച്ചി മക്കളുണ്ടല്ലോ, ആദ്യത്തെ കുട്ടി എങ്ങനെ അങ്ങനെ പറഞ്ഞു കൊടുക്ക്. ബീച്ചേട്ടാ മാജിക്. എടി ഇത് നമ്മുടെ സബീനയാണോ? ഇതാരാ ഈ ആമിന? ആമിന ആരാ? നമ്മൾ ആമിയാണോ? അതന്നെ ആമി, ആമിയാണോ? ആമിന വലിയേട്ടൻ മജീഷ്യൻ ചേട്ടനല്ലേ? BRB ആണോ? അങ്ങനെ BRB ആണെന്ന് ഞാൻ ബ്ലൂ മാറ്റിയപ്പോ BRB വന്നല്ലോ. നിങ്ങൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്തതാണ്, എല്ലാ ലൈവിൽ വരാറുണ്ട്. അതാരാണ്? ആരാണാവോ? നോക്കട്ടെ. ആമി സോറി കേട്ടോ, മൂന്നാമത്തെ കുട്ടി. ബി ജോസഫ് മാജിക്. മാത്ത എന്നാണ് വിശേഷം? മാത്ത മാത്ത ഞാൻ വരുന്ന കണ്ടിട്ട് നിങ്ങൾ എന്താ, നിങ്ങൾ ആരും ഒരു ഹാപ്പി ജോണി പോലും എനിക്ക് വിഷ് ചെയ്തില്ലല്ലോ മാത്ത. നീ ഊർമിയെന്നും എന്തുവാടേ? ആരും എന്നെ എന്നെ എന്റെ VRB മാത്രം എന്നെ വരാൻ സമയത്ത് വിളിച്ച് ഉടപ്പറന്നാളേ എന്ന് പറഞ്ഞൊരു വിളി വിളിച്ച്. അതിനുശേഷമാണ് റിനുവൊക്കെ അനക്കം വെച്ചത്. ആമിയാണ് ചേച്ചി, ഞാൻ ആമിനെയാണ്. ആമി മനസ്സിലായി. വൈഫൈ ഇതുണ്ടോ? ബ്ലർ ആവുന്നുണ്ടോ? ആമിന ആമിന ഓഹോ ബക്ക ബക്ക ഓഹോ ആമിന ആമിന ഓ ഓ ഓ. ഇവിടെ വൈഫൈ കണക്ട് ആയിട്ടില്ലടാ എനിക്ക്. ലൈക്ക് അടിച്ചു നോക്കട്ടെ. 7. ദൈവമേ, നാട്ടിൽ ഇട്ടപ്പോഴത്തേക്കും ഗതി വൈഫൈ കറക്റ്റ് അല്ലേ? ഇവിടെ ഇട്ടപ്പോഴും. വർഷിത് ഗെയിമിങ് വണക്കം വണക്കം. നല്ല ഇരിക്കീங்களா മാത്താ? നിങ്ങളുടെ ലൈവിൽ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. മെസ്സേജ് കണ്ടോ? ഇല്ല. മാജിക് മൊമെന്റ് ചേച്ചി അങ്ങനെ പറയല്ലേ പാവം എന്ന് പറയുന്നുണ്ട്. സബീന ബീച്ചേട്ടൻ എന്ന് പറയുന്നുണ്ട്. ഒയ്യോ.